പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ, എന്റെ സഹധർമ്മിണി ശ്രീമതി കോമള.
ഹായ്.
നിങ്ങൾക്കേവർക്കും മലവാരം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു വീഡിയോയുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. മുഴുവൻ കാണണം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങൾ തരുന്ന നിലവാരം, അതാണ് ഞങ്ങളുടെ മലവാരം.
നിങ്ങളും.
നന്ദി, നമസ്കാരം.
നമസ്കാരം. എന്താ എന്റെ കാലിൽ തേക്കുന്ന എണ്ണ ഇവിടെ വെച്ചതാണ്, കാണാനില്ല. ഇതൊക്കെ ചുമക്കുള്ള മരുന്നാണ്, ഇതൊന്നും ഇവിടെ ഒന്നും കാണാനില്ല തോന്നുന്നു. ഇവിടെയും ഇല്ല. അമ്മുവാ, അമ്മുവാ, എന്റെ കാലിൽ തേക്കുന്ന എണ്ണ കണ്ട?
ഇല്ല ഇല്ല, ഞാൻ കണ്ടില്ല.
ഏ ഞാൻ ഇന്നലെ വൈകുന്നേരം തേച്ചിട്ട് അവിടെ വെച്ചാണ് ആ മേശയുടെ മുകളില്.
അയ്യ, ഞാൻ കണ്ടില്ല. അമ്മ എന്നെ അവിടെ വെച്ചിട്ടുണ്ടാവും. എനിക്ക് കറിയെടുക്കുന്നുണ്ട്, ഞാൻ പോട്ടെ. ഇവിടെ തിരയാൻ നിന്നാ ശരിയാവില്ല.
എന്താ ഒന്ന് തെരഞ്ഞതാ നോക്കിത്താ.
ഇല്ല, കറിയെടുപ്പിട്ട് പോണതാ.
ശരി, എന്താ ഞാൻ അവിടെ തേച്ചിട്ട് വെച്ചാണ്. കുഞ്ഞുവാ, എന്റെ മ എന്താണ് കാലി തേക്കുന്ന എണ്ണ കണ്ട?
ഇല്ല, ഞാൻ കണ്ടില്ല.
ഏ ഞാൻ തേച്ച് അവിടെ തന്നെ വെച്ചാണ്, മേശയുടെ മുകളിൽ വെച്ചാണ്, കാണാനില്ല.
അമ്മ ഇന്നലെ തേച്ചിട്ട് അവിടെ വെച്ച്. ഞാൻ കണ്ടില്ലമ്മ. ഞാൻ ആ- ഞാൻ കണ്ടില്ല.
എത്ര നേരം തെരഞ്ഞു അവിടെ നിന്നിട്ട് തെരഞ്ഞു.
ഞാൻ തിന്നാൻ പോവാണ്. അമ്മ തരി, അല്ലെങ്കിൽ അച്ഛൻ്റെ അടുത്ത് ചോദിക്കാം. അച്ഛൻ കണ്ടിട്ടുണ്ടോ ചോദിക്കും.
എന്താ പറയണ?
ഞാൻ കണ്ടില്ല.
അമ്മു അമ്മുന്റെ അടുത്ത് കേട്ടപ്പോ അമ്മുവും കണ്ടില്ല പറഞ്ഞു, കുഞ്ഞുവിനും കണ്ടില്ല പറഞ്ഞു. അച്ചുവാ എവിടെ?
ഏ,
അച്ചുവിനും കാണാനില്ല. എവിടെ?
എന്താ?
എന്റെ കാലിൽ തേക്കുന്ന എണ്ണ കണ്ട?
ഇല്ല.
കാലാണെങ്കിൽ വേദനിച്ചിട്ട് വയ്യ, എനിക്ക് തേക്കാൻ പറ്റാണ്ടിരിക്കുകയാണ്.
അവിടെ അമ്മേനെ അവിടെയും വെച്ചിട്ടുണ്ടാവും.
ഏഹ് എന്താ ഞാൻ ചെയ്യുന്നത്?
അവിടെയും വെച്ചിട്ടുണ്ടാവും, നോക്കി.
ഇന്നലെ വൈകുന്നേരം തേച്ചിട്ട് വെച്ചാണ് ഇന്ന് അവിടെ വൈകുന്നേരം.
ആ, അവിടെ ഉണ്ടാവും. അമ്മ ഓർമ്മയില്ലാണ്ട് അവിടെയും കൊണ്ട് വെച്ചിട്ട് ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു. ഞാൻ അവിടെ ഞാൻ പോയി ചോറ് കൊടുക്കാൻ പോയി.
എന്താ ഞാൻ ചെയ്യുന്നത്? നിങ്ങള് ആരും കണ്ടില്ല? മൂന്നാളും കണ്ടില്ല.
ഞാനും കണ്ടില്ല. ചേച്ചി എന്റെ അടുത്ത് ചോദിച്ചാ?
ചേച്ചിനെ കൊണ്ട് ചോദിച്ചപ്പോ ചേച്ചി കണ്ടില്ല പറഞ്ഞു, ചെറിയ ചേച്ചിയും കണ്ടില്ല പറഞ്ഞു.
ഞാനും കണ്ടില്ല. ഞാൻ അതാ ചോറ് അമ്മേനെ അവിടെയും മറന്നു വെച്ചിട്ടുണ്ടോ നോക്കി.
എനിക്ക് നോക്കുതാ മുട്ടും കാല് വേദനിച്ചിട്ട് വയ്യ.
ഞാൻ ചോറ് കൊടുക്കാൻ പോകും സമയം.
എന്താ ചെയ്യുന്നത്? ഞാൻ ആരെ കൊണ്ടാ ചോദിക്കുന്നു ഭഗവാനി? അച്ഛൻ കുളിക്കാൻ പോയിട്ടില്ല, വരും ചോദിച്ചു നോക്കട്ടെ.
ഏ എന്താ?
കാലിൽ തേക്കുന്ന എണ്ണ കാണാനില്ല എന്റെ. ഇന്നലെ വൈകുന്നേരം തേച്ചിട്ട് വെച്ചാണ് ഞാൻ അവിടെ.
ഏ
കാലിൽ തേക്കുന്ന എണ്ണയെ മുട്ടും കാലാണെങ്കിൽ വേദനിച്ചിട്ട് വയ്യ എനിക്ക്. ഏ ഞാൻ അവരെ കൊണ്ടൊക്കെ ചോദിച്ചപ്പോ അവര് ഞാൻ കണ്ടില്ല കണ്ടില്ല പറയുന്നു. മൂന്നാളും മൂന്ന് ഭാഗത്തേക്ക് പോയി.
എന്ത് തന്നെയാ? ഇന്നലെ കാലി തേച്ചിട്ട് വേണം ഞാൻ അവിടെ വെച്ചല്ലോ.
എവിടെ?
കുട്ടികളെ കുട്ടികളെ എടുക്കാൻ മാട്ടേ, കുട്ടികളെടുത്ത് കുടിച്ചാ പോയില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ അലമാര മേലെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ ഇപ്പൊ ഇവിടെ ഒക്കെ തെരഞ്ഞു. ഏ ഏ എവിടെ? ഞാൻ ഇപ്പൊ ഇത്ര നേരം തെരഞ്ഞല്ലോ. മൂന്നാളുടെ അടുത്തും ചോദിച്ച അവര് മൂന്നാളും കണ്ടില്ല കണ്ടില്ല എന്നാ പറഞ്ഞത്.
ആ തന്നെ ഇതാ
ആ എവിടെ വെച്ച്? ഇവിടെ കൊണ്ട് വെച്ചാ ഞാൻ അവിടെയൊക്കെ തെരഞ്ഞെന്നറിയോ, കാണാണ്ട്.
ആ നീ തേക്കട്ടെ വേണ്ടി ഞാൻ ഇവിടെ വെച്ചാൽ അൽമാര മേലെ വെച്ച്, അൽമാര മുകളിലായിരുന്നു.
കാലാണെങ്കിൽ എനിക്ക് വേദനിച്ചിട്ടും വയ്യ മുട്ടുംകാല്.
കുട്ടികൾ ഉറങ്ങിയില്ല, അപ്പൊ കാലി തേക്കണം പറഞ്ഞപ്പോ ഞാൻ എടുത്തിട്ട് വന്നതാണ്.
ആ ആ
കാരണം നീ അപ്പളെ എന്നെ വിളിക്കായിരുന്നല്ലോ.
കുളിക്കാൻ പോയില്ല അപ്പോഴേക്കും.
ഇതാണ് എണ്ണ, ഇതാണ് എണ്ണ.
ഞാനതാണ് അവരോട് ചോദിച്ചത്. അവരാ ഇതാ കാല് വേദനിച്ചിട്ട് വയ്യ മുട്ടുംകാല്.
എവിടെയാണ്? വാ. അതെ, മക്കൾ മറ്റു എന്താ കാരണം അറിയോ?
ഏ ഞാൻ മൂന്നാളുടെ അടുത്തും പറഞ്ഞു.
അല്ല, അവരെയും പാട്ടുകാരി അവർക്ക് ഓരോ പണികളല്ലേ കാണി കാണിക്ക്.
കാലില് കാലാണെങ്കിൽ വേദനിച്ചിട്ട് വയ്യേ, തണുപ്പായിട്ടാണ് തോന്നുന്നു.
ആ.
കാല് നല്ല വേദന.
ഇന്നലെ ഞാൻ തേച്ച് വന്നതല്ലേ?
ആ, ഇന്നലെ തേച്ചിട്ട്.
അവർക്ക് അവർക്ക് ഓരോ പണികളുമല്ലേ?
ആ, ഇന്നലെ തേച്ചിട്ട് വെച്ചാണ്. മൂന്നാളുടെ അടുത്ത് ചോദിച്ചപ്പോ അവര് മൂന്നാള് മൂന്ന് ഭാഗത്തേക്ക് പോയി.
അവർക്ക് അവര് പണ്ട് കാര്യം അവർക്ക് ഓരോ പണികളല്ലേ?
പണി പറഞ്ഞിട്ട് കാര്യമില്ല.
തേച്ചപ്പോൾ സമാനം ഉണ്ടാ?
തേച്ചപ്പോ സമാധാനമുണ്ട്. ഉം. ആ ആ
അതെന്താ അറിയോ? അത് എത്ര വന്നാലും
നമ്മള് നമ്മള് തന്നെ ഉപകരിക്കുള്ളൂ നമുക്ക്.
ആ ഉപകരിക്കുള്ളൂ. അവരെയൊന്നും കുറ്റം പാട്ട് കാര്യം. അവർ കുട്ടികളെ നോക്കണം, ഒരാൾക്ക് ടൈലറിങ് നോക്കണം. ഇപ്പൊ കറക്റ്റ് കമ്മിയുണ്ടോ?
കടച്ചല് കമ്മിയുണ്ട്. അതാണ് തേച്ചപ്പോ നല്ല സമാധാനമുള്ള മരുന്നാണ്.
അതായത് നമ്മൾ ആരോഗ്യമുള്ള സമയത്തൊക്കെ ഏ വയസ്സും പ്രായമാകുമ്പോ മക്കളാണെങ്കിലും മരുമക്കളാണെങ്കിലും അവർക്കൊരു പരിധിയുണ്ട്.
വേണ്ടി വന്നു. ഇപ്പൊ വയസ്സും പ്രായമൊക്കെ ആയില്ലേ, ആർക്കും വേണ്ട. ഉം.
എനിക്ക് പിന്നെ അത് പറ്റില്ലല്ലോ.
വയസ്സും പ്രായമൊക്കെ ആയപ്പോ ആർക്കും വേണ്ടാണ്ടായി.
ആ, അത് പണ്ട് കാര്യമില്ല. എത്രയാണ് ആരും അവരെയും കുറ്റം പാട്ട് കാര്യമില്ല, നമ്മളും പറഞ്ഞിട്ട് കാര്യമില്ല. ഒക്കെ വയസ്സും പ്രായമാകുമ്പോ അവർക്ക് കുട്ടികളെ നോക്കണം, അടുപ്പി പണി ചെയ്യണം, ഒരാൾക്ക് ടൈലറിങ്.
മതി മതി മതി, ഒരുപാടായാലും.
ഇനിയെങ്കിലും മറക്കണ്ട പതിവായിട്ടേ.
ആ ആ
ഇനി ഒരു കാര്യം ചെയ്യാം, ജനലല്ലേ, അതിന് സൈഡിൽ വെച്ചിട്ട് ആ തുണി മറച്ചു വെക്കാം. അപ്പൊ കുട്ടികളറിയില്ല.
ഓ, ഇതിന്റെ അടപ്പ് എവിടെ?
മതി, അതാണ് അടപ്പ്.
പ്രായമായ ആർക്കും വേണ്ട, മക്കൾക്കും വേണ്ട, മരുമക്കന്മാർക്കും വേണ്ട പറഞ്ഞ പോലെ ആർക്കും വേണ്ട, പ്രായമായില്ലേ.
ട്ടാ, ഞാൻ തന്നെ വയ്ക്കാം. എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി കേട്ടാ. പച്ചക്കുട്ടികളാണ്, അവർ മാത്രം എടുത്ത് കുടിച്ചാലോ? എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി കേട്ടാ, ഞാൻ വെക്കാം.
ഓ ശരി, ചോദിക്കാം. ഇപ്പൊ എന്താ ചെയ്യും? കാലാണെങ്കിൽ കടഞ്ഞിട്ട് വയ്യ, തേച്ചപ്പത്തിരി സമാധാനമുണ്ടേ.